നമസ്കാരം. ഇന്ന് സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ എല്ലാവരും അവരെന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരമാവധി അത് ലൈവ് സ്ട്രീമിംഗ് നടത്താൻ ശ്രദ്ധിക്കാറുണ്ട്. സാഹസിക കൃത്യങ്ങൾ നടത്തുന്ന പലരും ഇപ്പോൾ ഇത്തരത്തിലുള്ള ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ കാലിഫോർണിയയിലുണ്ടായൊരു ദുരന്തം എത്രയോ ആളുകൾ ലൈവായി കാണുകയായിരുന്നു. 23 വയസ്സുകാരനായ balin miller എന്ന ഒരു പർവ്വതാരോഹകൻ ആ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് മരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ജനങ്ങൾ കണ്ടത്. എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. Yosemite നാഷണൽ പാർക്കിലെ El Capitan എന്ന കൊടുമുടിയിൽ കയറുന്നതിനിടയിലാണ് ഈ ഇദ്ദേഹം താഴേക്ക് വീണ് മരിച്ചത്. അല്ല, 3000 അടി ഉയരത്തിലാണ് ഈ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഈ കൊടുമുടി വർഷങ്ങൾക്ക് മുമ്പ് കീഴടക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് balin miller അതിനായുള്ള ശ്രമം ആരംഭിച്ചത്. കഴിഞ്ഞ 4 ദിവസങ്ങളായി അദ്ദേഹം ഈ പർവ്വതാരോഹണം നടത്തുകയായിരുന്നു. ഇവയെല്ലാം തന്നെ ലൈവായി അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് കാണുന്നുണ്ടായിരുന്നു. ഏതാണ്ട് 4000-ഓളം ഫോളോവേഴ്സാണ് അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിലുള്ളത്. എല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ദൃശ്യങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം പിടിവിട്ട് താഴേക്ക് വീണത്. അത് എങ്ങനെയാണ് താഴേക്ക് വീണത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായൊരു വിവരം ലഭിച്ചിട്ടില്ല. മില്ലറിൻ്റെ ബാഗ് താഴേക്ക് വീണുവെന്നും പാർക്കറ്റിനിടയിലേക്ക് പെട്ടെന്ന് ഈ ബാഗ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിവിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു എന്നുമാണ് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എന്നാൽ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഇനി തങ്ങൾക്ക് അറിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മില്ലറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പിതാവും സഹോദരനും എല്ലാം തന്നെ പർവ്വതാരോഹകരാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിനും ഇതിൽ താല്പര്യം വന്നത്. പിൽക്കാലത്ത് വളരെ പ്രശസ്തനായ ഒരു പർവ്വതാരോഹകനായി അദ്ദേഹം മാറുകയായിരുന്നു. അമേരിക്കയിൽ മാത്രമല്ല വിദേശത്തൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള മില്ലർ താഴെ വീണു പോകാതിരിക്കുന്നതിനായി കയറുകൊണ്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് സഹോദരൻ പറയുന്നത്. പക്ഷേ ഈ കയറ് കാൽ കുരുങ്ങിയാണോ അദ്ദേഹം താഴേക്ക് പോയത് എന്നും സ്വാഭാവികമായും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. balin മില്ലറിൻ്റെ അമ്മ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മകൻ മരിച്ച വിവരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇതിനെങ്ങനെ അതിജീവിക്കണം എന്നുള്ള കാര്യവും തനിക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. ലോകമെമ്പാടുമുള്ള balin മില്ലറിൻ്റെ ആരാധകർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി പോസ്റ്റുകളാണ് ഇട്ടിരിക്കുന്നത്. പല പർവ്വതാരോഹകർ ഈയിടെയായി ഇത്തരത്തിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തിക്കൊണ്ടാണ് മലകയറ്റം നടത്താറുള്ളത്. അതിൻ്റെ ചില ആളുകൾക്ക് അപകടങ്ങൾ സംഭവിക്കാറുമുണ്ട്. എങ്കിലും ജനങ്ങൾ ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പാലിക്കണം എന്നാണ് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചിരുന്നു അമേരിക്കയുടെ സാമ്പത്തിക നില മോശമായതിനെ തുടർന്ന്. അതേ തുടർന്ന് ഈ അപകടം നടന്ന നാഷണൽ പാർക്കും ഭാഗികമായി മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഈ ചെറുപ്പക്കാരൻ, അതും വെറും 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കാത്തിരുന്നു എന്നുള്ളത് നമുക്കിപ്പോഴും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ നേരിൽ കണ്ട പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത് തങ്ങൾക്കിത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഭീകരാനുഭവമായി മാറിയെന്നാണ്. തങ്ങളെല്ലാവരും തന്നെ അദ്ദേഹം വളരെ വിജയകരമായി മുകളിലേക്ക് കയറി പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആസ്വദിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് മില്ലർ താഴെ വീണ് മരിക്കുന്നത്. മില്ലർ പർവ്വതാരോഹണം നടത്തുന്നതിൻ്റെ വിവിധ ദൃശ്യങ്ങൾ നേരത്തെ തന്നെ അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുകയാണ്. പർവ്വതാരോഹണം നടത്തുന്നവർക്ക് വേണ്ടി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന മില്ലറ്റ് എന്ന ഗ്രൂപ്പുമായും മില്ലർ ബന്ധപ്പെട്ടിരുന്നു. അവരും മില്ലറിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി അന്വേഷണം നടത്താനാണ് അമേരിക്കൻ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്.